Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഞാൻ നമ്മുടെ വീട്ടിലെ കുറച്ച് പൂച്ചെടികളും പിന്നെ എന്റെ കുറച്ച് കൃഷികളൊക്കെ നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ജോലിയുടെ സൂപ്പർവൈസർമാരുടെ ടോർച്ചറിങ്ങും പ്രഷറും എല്ലാത്തിന്റെ ഇടയിൽ എനിക്ക് റിലാക്സ് കിട്ടുന്നത് ഈ ചെടികളും പിന്നെ ഈ ചെടികളുടെ ഇടയിൽ പുല്ലൊക്കെ പറിച്ച് കളയുന്നതും അങ്ങനെയുള്ള സമയമാണ് നമുക്ക്. പിന്നെ ഓരോ ഇതിൽ മൊട്ടൊക്കെ വന്ന് പൂവൊക്കെ വിരിയുന്നത് കാണുമ്പോൾ നമുക്കൊരു പ്രത്യേക സന്തോഷമല്ലേ. ഇത് കണ്ടോ, ഇതാണ് എന്റെ ഏറ്റവും വലിയ ഇപ്പോഴത്തെ സന്തോഷം. ഒരു ഇതിൽ തന്നെ നിറയെ ഒത്തിരി പൂവുണ്ട്, പന്ത്രണ്ട് പൂവുണ്ട്. ഇതാണ് എന്റെ ഇപ്പോഴത്തെ നല്ല, ഞാൻ ഡെയിലി പോയി ഇങ്ങനെ നോക്കും. എനിക്കും എന്റെ അമ്മയ്ക്ക് ഇതുപോലൊരു സ്വഭാവമുണ്ട്. ഞങ്ങളൊരു ചെടി നട്ടാൽ ഓരോ ദിവസവും പോയി നോക്കും, ഇല വന്നോ, പിന്നെ അതിൽ മൊട്ട് വന്നോ, പൂ വിരിഞ്ഞോ, അങ്ങനെ നോക്കും. നമുക്കതൊരു സന്തോഷമാണ്, ഒരു കുഞ്ഞിനെ നമ്മൾ നോക്കുന്ന പോലെ ഇങ്ങനെ നോക്കും. പിന്നെ ഇതിന്റെയൊക്കെ കുറേ മെയിന്റനൻസും കാര്യങ്ങളൊക്കെ ഉണ്ണിയേട്ടനും കൂടിയാണ് കേട്ടോ നോക്കുന്നത്. കാരണം എനിക്ക് എപ്പോഴും അങ്ങനെ ടൈമൊന്നും കിട്ടാറില്ല. പിന്നെ വെള്ളം ചെടി നനയ്ക്കുന്നതൊക്കെ ഉണ്ണിയേട്ടനാണ്. പിന്നെ സൺഡേസൊക്കെ ചെടിയുടെ ഇടയിലത്തെ പുല്ലൊക്കെ പറിച്ച് കളയലും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഞാൻ കൂടി ചെയ്യും. രണ്ട് റോസാപ്പൂ, പലതരത്തിലുള്ള റോസാപ്പൂ ഉണ്ട് ഇപ്പോൾ. ഇത് യെല്ലോ, പിന്നെ ഓറഞ്ച് കളറ് പോയാൽ ഇത് നമ്മുടെ ചെമ്പരത്തി. നമ്മുടെ എന്റെ വീട്ടിലൊക്കെ ഉണ്ടായിരുന്ന ഒത്തിരി വലിയതാവുന്ന ടൈപ്പാണ്. ഇത് ചെറിയ സൈസാണ്. ചെമ്പരത്തി പൂവൊക്കെ കാണാൻ നല്ലൊരു ഭംഗിയല്ലേ. പിന്നെ ഇതാ ബോൾസിയം, അങ്ങനെ കുറച്ച്. പിന്നെ പത്ത് മണിയുണ്ട്. പിന്നെ ഇതാ ഇതിന്റെ വേറൊരു കളർ കോമ്പിനേഷനുണ്ട്. അങ്ങനെ എല്ലാ പൂക്കളെയൊക്കെ നമ്മളിങ്ങനെ നോക്കി, നമ്മളിങ്ങനെ ഒരു ചെടി നട്ടാൽ അതിലിങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് പൂവൊക്കെ പിടിച്ച് കാണുമ്പോൾ നല്ലൊരു ഭംഗിയല്ലേ, നമുക്കൊരു സന്തോഷവും. നിങ്ങൾക്കുണ്ടോ ഇങ്ങനത്തെ ഒരു സ്വഭാവം? ഒരു ചെടി നട്ടാൽ ദിവസവും പോയി ഇല വന്നോ പൂ വന്നോ മൊട്ട് വന്നോ എന്നൊക്കെ നോക്കുന്നത്. പിന്നെ ഇതാ നമ്മുടെ സ്വന്തം കോവൽ. പിന്നെ പ്രത്യേകിച്ചൊന്നും വേണ്ട, വെറും വെള്ളം മാത്രം കിട്ടിയാൽ മതി, ഒത്തിരി ഉണ്ടാവും. ഇവിടെ ഒത്തിരി കിട്ടിയായിരുന്നു, ഒരു മൂന്നാല് കിലോ ഒക്കെ ഞാൻ മിക്കവാറും പറിക്കും. പറിക്കുമ്പോൾ ഞങ്ങളങ്ങനെ അടുത്തുള്ളവർക്കൊക്കെ ഓരോരുത്തർക്ക് കൊടുത്തു വിടുവേ. നല്ല ടേസ്റ്റുള്ള കോവയ്ക്കാണ്. ഒരു നല്ല നീളം വയ്ക്കുന്ന ടൈപ്പ്. അപ്പോൾ ഒരു പത്തെണ്ണം ഉണ്ടെങ്കിലൊക്കെ നമുക്ക് അത്യാവശ്യം ഒരു തോരനുള്ള കോവയ്ക്കായി. ഇതിലൊത്തിരി കോവയ്ക്ക പിടിച്ചായിരുന്നു, ഒത്തിരി ഞാൻ പറിക്കുകയും ചെയ്തായിരുന്നു, ഇപ്പോഴും പിടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഇതാ നമ്മുടെ വീട്ടിൽ നിന്നുണ്ടായ തക്കാളി. തക്കാളി ഇതുപോലെ ഒത്തിരി ഉണ്ടായിരുന്നേ. പിന്നെ ഇതാ ഇതാണ് നമ്മുടെ സ്പെഷ്യൽ താരം, ചെറിയ പേരമരമാണ്. ഇതാ ഇപ്പോൾ രണ്ട് പേരയ്ക്ക് പിടിച്ചിട്ടുണ്ട്. പിന്നെ ഇതാ പൂവൊക്കെ ഇട്ട് നിറയെ പേരയ്ക്ക ഉണ്ടാവുന്നത്. ഇതാ ഒന്ന് സച്ചിക്കുട്ടനും ഒന്ന് വിച്ചുക്കുട്ടനെന്നും പറഞ്ഞ് വെച്ചിരിക്കുക അവർ. ഇതാ പിന്നെ ഇതാ ഇവിടെ പൂവിടുന്നുണ്ട്. ചെറിയ പേരമരമാണ്, ഇതിൽ ഇത്ര പെട്ടെന്ന് ഉണ്ടാവുമെന്ന് അറിഞ്ഞില്ല. പിന്നെ നമ്മുടെ ചുവന്ന ചീര. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ബായ്.